കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഒരാഴ്ചയിൽ കുറഞ്ഞത് ഒരു I P O എങ്കിലും ശരാശരി വന്നിട്ട് ജനങ്ങൾ അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പണം കോരിക്കൊണ്ട് പോവുകയാണ്. ഭയങ്കരമായിട്ട് കേമമായിട്ടുള്ള കമ്പനിയാണ്, ഏതോ വലിയ ആനയാണ്, മാടയാണ്, കോടയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ചില ഫിഗേഴ്സൊക്കെ കാണിച്ചിട്ട് ആൾക്കാർ ആ ട്രാപ്പിനകത്ത് വീണ് പോകുന്നുണ്ട്. എന്നിട്ട് I P ഒയ്ക്കകത്ത് വളരെ ഓവർ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ആ കമ്പനിക്ക് ഒരു ലെവലിൽ പോലും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യത്തക്കവണ്ണമുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. ആ റേറ്റ്, ഷെയർസിൻ്റെ റേറ്റ് പോലും അങ്ങേ അറ്റത്തെ വിലയിലാണ് അവർ ജനങ്ങൾക്ക് വിറ്റ് കൊടുക്കുന്നത്. എന്നിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് അവർ കൊണ്ട് ഏതോ പരിപാടി ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂടുതൽ കമ്പനീസ് ആദ്യത്തെ വർഷത്തിനകത്ത് പോലും അതങ്ങ് ബസ്റ്റായി പോവുകയാണ്. അങ്ങനെയൊക്കെ പല കമ്പനീസിനകത്ത് പെട്ടുപോയ പല റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് I P ഒകൾ വന്നിട്ടുണ്ട്. അന്നേരം ഈ I P ഒകളിൽ നിന്ന് നമുക്ക് ചില പാഠങ്ങൾ പഠിക്കാനുണ്ട്. ആദ്യത്തെ ഒരു വർഷത്തിൽ തന്നെ അവർ ആ ഗ്രൂപ്പിനകത്ത് വന്ന്, ഈ I P O ഇറക്കിക്കൊണ്ട് വരുന്ന ഗ്രൂപ്പിനകത്ത് വന്ന് ഒരു fifty one percentage over perform ചെയ്യുന്നുണ്ട്, forty nine percentage under perform ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു രണ്ടാമത്തെ വർഷം അല്ലെങ്കിൽ മൂന്നാമത്തെ വർഷം പോകുമ്പോഴത്തേക്ക് എത്രയാണെന്നറിയാമോ? സെവൻറ്റി നയൻ പെർസെൻറ്റേജ് അണ്ടർ പെർഫോമാണ് ചെയ്യുന്നത്. വെറും ട്വൻറ്റി വൺ പെർസെൻറ്റേജ് ആണ് ഓവർ പെർഫോം ചെയ്യുന്നത്. അന്നേരം ഈ ജനങ്ങളുടെ കാശ് എങ്ങോട്ടാണ് പോകുന്നത്? ഒരിക്കൽ പോലും സക്സസ്ഫുൾ ആകാത്ത പല കമ്പനീസിലേക്കാണ് അവർ കാശ് ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വിചാരം എന്താണ്? ഈ ഹൈപ്പും അഡ്വർടൈസ്മെൻറ്റും അങ്ങനത്തെ ട്വിറ്ററിനകത്തും യൂട്യൂബിനകത്തും പല സോഷ്യൽ മീഡിയയ്ക്കകത്ത് പല ഇൻ്റർവ്യൂസ്, ടി വി ചാനലിനകത്ത് പല ഇൻ്റർവ്യൂസൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരുടെ വിചാരം ഇവർ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിഭയങ്കരമായ ഒരു കമ്പനിയിലാണ്, അതുകൊണ്ട് വളരെ ഭയങ്കരമായിട്ടുള്ള ലാഭം കൊയ്യാമെന്നുള്ള ഒരു ചിന്തയിലാണ് പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അവർക്കറിയത്തില്ല ഇതൊരു ട്രാപ്പാണെന്നുള്ള കാര്യം. ഈ ട്രാപ്പിനകത്ത് പെട്ടുപോകാതിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്നറിയണ്ടേ? So let's get into the show.
നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുമ്പ് പ്രേക്ഷകരുടെ രണ്ട് ചോദ്യത്തിന് മറുപടിയും കൂടെ കൊടുത്തിട്ടാട്ടെ. കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് പ്രേക്ഷകർ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് രണ്ട് ചോദ്യങ്ങളുടെ മറുപടി ഞാൻ കൊടുക്കാം. ആദ്യത്തെ ചോദ്യം, എസ് ഐ എഫിൽ എങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള ചോദ്യമാണ്. അങ്ങനെ എസ് ഐ എഫിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു. ഭയങ്കര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് നടക്കുകയാണ് എസ് ഐ എഫ് ഇപ്പോൾ എല്ലായിടത്തും. പക്ഷേ നമ്മൾ പോയി നോക്കുമ്പോഴത്തേക്ക് പല രീതിയിലുള്ള ഈ പ്ലാറ്റ്ഫോംസ് ഒക്കെ ഉണ്ടല്ലോ, അവിടെ ചെല്ലുമ്പം എസ് ഐ എഫിന് വലിയ ഓപ്ഷൻസ് ഒന്നും നമുക്ക് കാണുന്നില്ല. അങ്ങനെ അന്നേരം എസ് ഐ എഫിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പൊതുവെ ഒരു ചോദ്യം വരും. കാര്യം എന്താണെന്നറിയാവോ? ഈ എസ് ഐ എഫിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ചില സിസ്റ്റംസൊക്കെ റെഡി ആയിരിക്കണം. അന്നേരം ആ സിസ്റ്റംസ് റെഡി ആയിരിക്കെങ്കിലേ ഈ കറക്റ്റായിട്ട് നമ്മുടെ ഈ പ്ലാറ്റ്ഫോംസിൽ നിന്ന് വർക്ക് ഫ്ലോ ഒക്കെ പോയിട്ട് കറക്റ്റായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ ഒരു രീതിയായി വന്നിട്ടില്ല. ഇപ്പോഴും നമ്മുടെ സോഫ്റ്റ്വെയർ സിസ്റ്റംസ് പല കമ്പനീസൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായി ഉള്ളൂ. അന്നേരം ആ ഒരു സ്ഥിതിക്ക് ഡയറക്റ്റ് എസ് ഐ എഫ് നമ്മൾ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ S I F invest ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുള്ള ഒരാളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് പരിപാടി S I F three sixty dot കോമിൽ പോവുക. അവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനകത്ത് നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിനകത്ത് പോയി ഒരു ഇൻവെസ്റ്റ് ബട്ടൺ ഉണ്ടല്ലോ, ആ ഇൻവെസ്റ്റ് ബട്ടൺ നമുക്കിഷ്ടമുള്ള ഒരു എസ് ഐ എഫ് പോയിട്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു പോപ്പപ്പ് ഒക്കെ തരും. എന്നിട്ട് അതിനകത്ത് നമ്മൾ ഡീറ്റെയിലൊക്കെ അടിച്ചു കൊടുക്കണം. എന്നിട്ട് പിന്നെ കെ വൈ സി അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ നടത്തും. പക്ഷേ ഇതിനകത്ത് നമുക്കൊരു കോള് വരും. ചിലപ്പം വാട്സാപ്പ് ത്രൂ കണക്ട് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് സ്ട്രേറ്റ് അവേ കോൾ വരും. എന്നിട്ട് കോളിൽ കൂടെ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മളെ കൊണ്ട് സൈൻ ചെയ്ത് സ്റ്റെപ്സ് ഏറ്റെടുത്തിട്ട് പിന്നെ അതിനകത്ത് പല ഫിസിക്കൽ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇമെയിൽ വഴി ഡീറ്റെയിലൊക്കെ വരും. പിന്നെ നമ്മൾ സ്കാൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള ചില പരിപാടികളൊക്കെ പഴയ രീതിയിൽ തന്നെ നടന്നു വരും. സിസ്റ്റംസ് ശരിയായിട്ട് എക്സാക്ട്ലി വർക്ക് ഫ്ലോയ്ക്കകത്ത് വന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ഈ പ്ലാറ്റ്ഫോംസ് വഴി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കും. അധികം ധൃതി പിടിക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലാം സുഖമായിട്ട് നടക്കട്ടെ. അന്നേരം കൂട്ടത്തിൽ നമ്മൾ പോയി എസ് ഐ എഫിൽ സുഖമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. ട്രൈ ചെയ്തപ്പം എനിക്ക് കിട്ടിയ പരിപാടിയുടെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കോളൊക്കെ വന്നു, അന്നേരം ഡീറ്റെയിലൊക്കെ അങ്ങനെ ആയിരുന്നു. പിന്നെ ഞാൻ ഇച്ചിരി മടിച്ച് നിന്നു, ഇപ്പോൾ എസ് ഐ എഫ് ചെയ്യേണ്ട, ഇതൊക്കെ ശരിയായി വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ എസ് ഐ എഫ് തൽക്കാലത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം വിൻ ടു വെൽത്ത് വഴി എസ് ഐ പി എങ്ങനെ ചെയ്യാമെന്നാണ് വേറെ ഒരു പ്രേക്ഷകൻ്റെ ചോദ്യം. വിൻ ടു വെൽത്ത് നമുക്ക് S mutual fund S I P ചെയ്യുന്നത് പോലെ വിൻ ടു വെൽത്തിനകത്ത് എസ് ഐ പി ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണ് എൻ്റെ അറിവ്. വിൻ ടു വെൽത്ത് ഒരു ബോണ്ട്സ് അല്ലെങ്കിൽ ഡിബെഞ്ചർ സിസ്റ്റമാണ്. നമ്മുടെ ബോണ്ട്സിനെ കുറിച്ച് ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം. അന്നേരം പല കമ്പനീസുണ്ട് അത് ചെയ്യുന്നതായിട്ടുള്ള കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ ഗോൾഡൻ ബൈ ചെയ്യും, പിന്നെ ബോണ്ട്സ് കാർട്ട് ചെയ്യും, പിന്നെ the fixed income ചെയ്യും, വിൻഡ് വെൽത്തും ചെയ്യും. ഇതൊക്കെ ഈ ബ്രോക്കർ കമ്പനീസ് ഉണ്ടല്ലോ, നമ്മുടെ സിറോദ, ഗ്രോവ്, ഇവരുടെയൊക്കെ സബ്സിഡറി കമ്പനിയായിട്ടാണ് ഇത് അവർ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമുക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. ഈ ബോണ്ട് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡിമാറ്റ് അക്കൗണ്ടിലോട്ടാണ് അത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് വരുന്നത്. ബോണ്ട് എന്താണ്? ബോണ്ട് പൊതുവെ ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കടം വാങ്ങിയിട്ട് പലിശ തിരികെ തരിക, അത് അത്രയൊക്കെ ഉള്ളൂ പരിപാടി. അന്നേരം നമ്മുടെ കയ്യിൽ നിന്ന് കാശ് അവർ വാങ്ങുന്നു, എന്നിട്ട് നിർദ്ദിഷ്ട പലിശ ഉണ്ടല്ലോ, അവർ കറക്റ്റായിട്ട് പറഞ്ഞ പലിശ ഉണ്ടല്ലോ, ഒമ്പതോ ഏഴോ എട്ടോ പന്ത്രണ്ടോ, അത് നമുക്ക് മാസം തോറോ വർഷം തോറോ ക്വാർട്ടർലി ആ ഡീഡ് അനുസരിച്ച് നമുക്ക് തന്നുകൊണ്ട് ഇരിക്കും. പക്ഷേ നമ്മൾ പലിശ തീർച്ചയായിട്ടും നോക്കണം, എത്ര പലിശ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം. Because അതിനുവേണ്ടിയല്ല നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേറെ ഒരു കാര്യം കൂടെ ചെക്ക് ചെയ്യണം, ഇമ്പോർട്ടൻ്റ് ആയിട്ട്. എന്താണെന്നറിയാവോ? അത് സെക്യൂർഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യമാണ്. ഈ ബോണ്ട്സ് വാങ്ങുമ്പം അൺസെക്യൂർഡ് ബോണ്ട്സിന് പലിശ നല്ലൊരു കൂടുതൽ കിട്ടും കേട്ടോ. പക്ഷേ കമ്പനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതങ്ങ് സ്വാഹ ഇപ്പോൾ. പക്ഷേ സെക്യൂർഡ് അല്ലെങ്കിൽ സീനിയർ സെക്യൂർഡ് ഒക്കെ ആണെങ്കിൽ എന്താണ് നട നടക്കുന്നതെന്നറിയാവോ? അതിനകത്ത് അവർ നമ്മുടെ ഈ അസറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഈക്വലൻ്റായിട്ട് കൊളാട്രൽ അവർ ഈടായിട്ട് വെച്ചിരിക്കും. അന്നേരം കമ്പനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ കൊളാട്രൽ ലിക്വിഫൈ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കാശിഞ്ഞ് കിട്ടും. അല്പസമയം എടുത്തെന്നിരിക്കും, പക്ഷേ ആ പ്രിൻസിപ്പൽ എമൗണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ ഇഞ്ഞ് വന്നിരിക്കും. പിന്നെ വേറെ ഒരു കാര്യം കൂടെ നമ്മൾ നോക്കാനുള്ളത് അതിൻ്റെ റേറ്റിംഗ്. ഈ ക്രിസിൽ അങ്ങനെയൊക്കെയുള്ള റേറ്റിംഗ് ഏജൻസീസ് ഉണ്ടല്ലോ, അവരേത് റേറ്റിംഗ് ആണ് നമുക്ക് തന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് നോക്കണം. Because ഈ റേറ്റിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ബിയും സിയും ഡിയും ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പലിശ നല്ലപോലെ കൂടുതൽ കിട്ടിയെന്നിരിക്കും. പക്ഷേ എന്നാലും റിസ്ക് കൂടുതൽ എടുത്തിട്ടാണ് നമുക്ക് ഈ പലിശ കൂടുതൽ കിട്ടുന്നത് നമ്മൾ ഓർത്തോണം. അതുകൊണ്ട് എൻ്റെ അഡ്വൈസാണ്, നിങ്ങൾ എപ്പോഴും ഈ ബോണ്ട്സിനകത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പം A, A plus, double A, triple A ഇങ്ങനെയൊക്കെയുള്ള സേഫ് ഇൻസ്ട്രുമെൻസിനകത്ത് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു സെക്യൂരിറ്റി ആകത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പലിശ ചിലപ്പം കൂടുതൽ കിട്ടിയെന്നിരിക്കും, പക്ഷേ റിസ്ക്കും കൂടെ കൂടുതലാണെന്നുള്ളൊരു കാര്യം നിങ്ങളെപ്പോഴും ഓർത്തിരിക്കുക. നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് നമുക്ക് കടന്നു വരാം. ഞാൻ പേഴ്സണലി I P ഒകളിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാറില്ല. ചിലപ്പോഴൊക്കെ ചെയ്യും. കാരണം എന്താണെന്നറിയാമോ? അതിന് ലിസ്റ്റിംഗ് ഗെയിൻസ് ഉറപ്പാണെങ്കിൽ ഞാൻ ചെയ്തെന്നിരിക്കും. ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു ദിവസത്തിലോ അല്ലെങ്കിൽ രണ്ട് ദിവസമൊന്നും പോകത്തില്ല, അതിന് മുമ്പേ ഞാൻ അത് ഡംപ് ഓഫ് ചെയ്തിട്ട് ആ ലാഭം പോക്കറ്റിലോട്ട് കൈക്കലാക്കും. അങ്ങനെയാണ് ഞാൻ യൂഷ്വലി ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ I P ഒയ്ക്കകത്ത് വേറെ പല പരിപാടികളും കൂടെ ഉണ്ട്. അത് അറിയാത്തവരാണ് ഈ I P ഒയ്ക്കകത്തെ ഹൈപ്പിനകത്ത് പോയി പെട്ടുപോകുന്നത്. കഴിഞ്ഞ ആറ് മാസത്തിൽ അല്ലെങ്കിൽ ഈ വർഷത്തിൻ്റെ തുടക്കത്തിലെ ആറ് മാസത്തിൽ നാൽപ്പത്തി ആറ് I P ഒകൾ ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ടോട്ടൽ മണി അല്ലെങ്കിൽ ടോട്ടൽ കാശ് അവർ റേസ് ചെയ്തത് തൊണ്ണൂറായിരം കോടി രൂപയാണ് അവർ റേസ് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർണ്ണമായിട്ടും ഫുൾ പന്ത്രണ്ട് മാസത്തിൽ എഴുപത്താറ് I P ഒകളാണ് അവർ കൊണ്ടുവന്നിരുന്നത്. എന്നിട്ട് സിക്സ്റ്റി ടു തൗസൻഡ് ക്രോർ റുപ്പീസാണ് റേസ് ചെയ്തത്. അതിൻ്റെ അർത്ഥം ഈ അര വർഷത്തിൽ തന്നെ, ആദ്യത്തെ ആറ് മാസത്തിൽ തന്നെ മറ്റേ ട്വൻറ്റി ട്വൻറ്റി ഫോറിനകത്തെ ഫുൾ ഇയറിനകത്തെ I P O കൊണ്ടുവന്നതിനെക്കാട്ടിലും അറുപത് ശതമാനം കൂടുതൽ അവരിപ്പോഴേ റേസ് ചെയ്തിട്ടുണ്ട്. അന്നേരം ഈ I P ഒകളിലോട്ട് മനുഷ്യരെ അല്ലെങ്കിൽ റീറ്റെയിലേഴ്സിനെ ചാടിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അത് എന്തുകൊണ്ട് നടക്കുന്നെന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം. സാധാരണപ്പെട്ട രീതിയിൽ ഈ സ്റ്റാർട്ടപ്പുകളൊക്കെ അങ്ങ് തുടങ്ങും. എന്നിട്ട് നമ്മുടെ സർക്കാരിനും ഭയങ്കര ഹൈപ്പാണ്. സ്റ്റാർട്ടപ്പിനകത്ത് എന്താണാവോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പീയൂഷ് ഗോയലിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയും, ഇങ്ങനെ സൊമാറ്റോ പോലുള്ള കുറേ കമ്പനീസ് ഉണ്ടാക്കുക, അല്ലാതെ റിയൽ സ്റ്റാർട്ടപ്സ് നടക്കണമെങ്കിൽ ചൈനക്കാരനെ പോലെ നോക്കി പഠിക്കണം. ചൈനയിലാണ് റിയലായിട്ട് മനുഷ്യർക്ക് ഒരു വെൽത്ത് ക്രിയേഷൻ സ്റ്റാർട്ടപ്സ് കൂടുതലും ഉണ്ടാക്കി വരുന്നത്. അല്ലെങ്കിൽ അമേരിക്കയിലും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലെ സ്റ്റാർട്ടപ്സൊക്കെ കൂടുതലും ഒരു തരം ഒരു അത്ര സുമാറില്ലാത്ത സ്റ്റാർട്ടപ്സാണ് ഇന്ത്യയിൽ ഉണ്ടാക്കി വരുന്നത്. ബ്ലിങ്കിറ്റ്, സെപ്റ്റോ, സൊമാറ്റോ ഇങ്ങനെയൊക്കെ ഉള്ള ഈ കമ്പനീസ് ഉണ്ടല്ലോ, ഇവരൊക്കെ ഫ്ലൈ ബൈ ഓപ്പറേറ്റേഴ്സാണ്. ഇവർ റിയലി ഭയങ്കരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നില്ല, പക്ഷേ ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് കാശ് വരുത്തുന്നുണ്ട്. അങ്ങനെയാണ് പരിപാടി. ഇത് ഞാൻ പറഞ്ഞതല്ല, മന്ത്രി പീയൂഷ് ഗോയൽ തന്നെ പറഞ്ഞതാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം. അന്നേരം ഞാനൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മന്ത്രി പറയുന്ന ഏകദേശം ശരിയാണ്. നമ്മുടെ ഈ ഇന്ത്യയിൽ ഏതാണ് ഈ വലിയ സ്റ്റാർട്ടപ്പ് നടന്നിട്ടുള്ളത്? വലിയൊരു സ്റ്റാർട്ടപ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഏതാണെന്നറിയാമോ? ബൈജൂസ്, ബൈജു രവീന്ദ്രൻ്റെ ബൈജൂസ്. എന്നിട്ട് അത് പൊട്ടിപ്പാളിസായ കാര്യം നമുക്കറിയാമല്ലോ. വേറെ ഒരാളുണ്ടായിരുന്നു, പേ ടി എം, നമ്മുടെ വിജയുടെ കമ്പനി. എന്നിട്ട് ആ പേ ടി എം പോലും അതിഭയങ്കരമായിട്ടുള്ള I P O കൊണ്ടുവന്നിട്ട് ഇന്ന് പോലും ആ I P ഒയുടെ ആ ഓപ്പണിംഗ് പ്രൈസിൻ്റെ ആ ലെവലിൽ കൊണ്ടുവന്നിട്ടില്ല, ഇടിഞ്ഞ് താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ I P ഒയ്ക്കകത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓർത്തോണം, ഇത് ഒരു ട്രാപ്പാകാൻ നല്ലൊരു ചാൻസ് ഉണ്ട്. അന്നേരം ഈ I P ഒയ്ക്കകത്ത് എങ്ങനെയാണ് ട്രാപ്പ് ആകുന്നത്? ഇങ്ങനെ സ്റ്റാർട്ടപ്സ് ഒക്കെ നടത്തിക്കൊണ്ടുവരും. എന്നിട്ട് സ്റ്റാർട്ടപ്സിനകത്ത് കൂടുതൽ ഹൈപ്പാണ്. എന്നിട്ട് സ്റ്റാർട്ടപ്പിന് ഈ കാശ് എങ്ങനെയാണ് വരുന്നത്? ഏഞ്ചൽ Investors എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഉണ്ടെന്നറിയാം. ഇങ്ങനെ ലോകത്തിൽ പലയിടത്തും ഏഞ്ചൽ Investors ഉണ്ട്. അവരെ പോയി പ്രസൻറ്റേഷനൊക്കെ കാണിച്ചു കൊടുത്തിട്ട് എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അന്നേരം നമ്മുടെ സ്വന്തം കാശല്ലാത്ത സ്ഥിതിക്ക് എന്ത് ചെയ്യുമെന്നറിയാമോ? പലപ്പോഴും അനാമത്തായിട്ടുള്ള പല ചെലവുകളൊക്കെ കൊണ്ടുവരും. എന്നിട്ട് ഹൈപ്പ് ക്രിയേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രോഡക്റ്റ് ഇത്രയേ ഉള്ളായിരിക്കും, പക്ഷേ ഹൈപ്പ് ഇത്രയുമായിരിക്കും. എന്നിട്ട് ഈ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം നടക്കുന്നത് എന്താണെന്നറിയാവോ? ഒരു സമയം കഴിയുമ്പോഴത്തേക്ക്, ഒരു അഞ്ചോ ആറോ വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ ഇൻവെസ്റ്ററിന് കാശ് വേണം. ആരാണ്? Angel investors. Angel ഇൻവെസ്റ്റേഴ്സിൻ്റെ കൂടെ പ്രൊമോട്ടേഴ്സും ഉണ്ട്, പിന്നെ ഈ വലിയ ഇമ്പോർട്ടൻ്റ് ഇൻവെസ്റ്റേഴ്സൊക്കെ ഉണ്ടല്ലോ. അവർക്ക് എല്ലാവർക്കും അവർ ഇട്ട പണത്തിൻ്റെ കാശ് അവർക്ക് തിരിച്ച് വേണം. ആ കാശ് തന്നെയല്ല, അതിൻ്റെ ഗ്രോത്ത് സഹിതമാണ് തിരിച്ചു വേണ്ടിയത്. Because ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയപ്പം ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിനോട് പറഞ്ഞത് എന്തുവാണ്? ഇങ്ങനെയൊക്കെ കുറേ കഥകളല്ലേ പറഞ്ഞത്. അന്നേരം പിന്നെ ഈ കഥകൾ അങ്ങനെ നിലനിന്ന് പോകാതെ വരുമ്പോഴത്തേക്കാണ് ഇവർ ഒരു പുതിയ പരിപാടി കൊണ്ടുവരുന്നത്. അതാണ് I P O. ഈ I P ഒയ്ക്കകത്ത് രണ്ട് സെക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരെണ്ണമാണ് ഓഫർ ഫോർ സെയിൽ, വേറെ ഒരെണ്ണമാണ് ഫ്രഷ് ഇഷ്യൂ. ഈ ഓഫർ ഫോർ സെയിൽ എന്ന് പറയുന്ന I P ഒകളാണ് കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓഫർ ഫോർ സെയിലിനകത്ത് നടക്കുന്നത് എന്താണെന്നറിയാമോ? ഓൾറെഡി ഉള്ള ഇൻവെസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് ഒരു ലോക്കിൻ പീരീഡ് ഉണ്ട്. ആ ലോക്കിൻ പീരീഡ് കഴിയാറാകുമ്പോഴത്തേക്ക് ഇങ്ങനെ I P O കൊണ്ടുവന്ന് റീറ്റെയിലേഴ്സിൻ്റെ മണ്ടേ ഡംപ് ചെയ്യും. അന്നേരം ഇവർക്ക് അല്ലെങ്കിൽ ഈ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഈ പ്രൊമോട്ടേഴ്സ്, ഇതിൻ്റെ മെയിൻ ഇൻവെസ്റ്റേഴ്സിന് ഇതിൽ നിന്ന് എക്സിറ്റ് ആകാനുള്ള ഒരു റൂട്ടാണ്. അവർ ഇനിഷ്യലി ഒരു ഷെയറിന് പത്ത് രൂപ വെച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇനിയും അറുന്നൂറ്റമ്പതിനൊക്കെയാണ് വിൽക്കുന്നത്. അന്നേരം എന്തൊരു ഗ്രോത്ത് ആണെന്നറിയാമോ? അന്നേരം ഈ അറുന്നൂറ്റമ്പതോ എഴുന്നൂറോ അഞ്ഞൂറോ വാട്ടെവർ it is, അവരൊരു ഭയങ്കര ഒരു ഹൈ മാർക്കപ്പ് ഫീസ് വെച്ച് പ്രീമിയം വെച്ചിട്ട് അങ്ങ് സെറ്റപ്പ് ചെയ്യും. എന്നിട്ട് ഇത് കൊടുത്ത് വാങ്ങുന്നവനാരാണ്? റീറ്റെയിൽ ഇൻവെസ്റ്ററാണ്. ഈ റീറ്റെയിൽ ഇൻവെസ്റ്ററിൻ്റെ ചിന്ത എന്താണ്? റീറ്റെയിൽ ഇൻവെസ്റ്റർ വിചാരിക്കുന്നത് ഈ കമ്പനിയുടെ ഗ്രോത്ത് സ്റ്റോറിക്കകത്ത് അവർക്ക് ഇച്ചിരി ഭാഗവാക്കാകാമല്ലോ എന്നുള്ള ചിന്തയിലാണ്. Because അവരെ പഠിപ്പിച്ചു വിട്ടത് എന്താണ്? ഈ ടി വി ന്യൂസ് ആങ്കേഴ്സും അല്ലെങ്കിൽ ഈ ട്വിറ്റർ ഹാൻഡിൽസും പിന്നെ മറ്റേ പല അഡ്വർടൈസ്മെൻറ്റ് മീഡിയകൾ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരുടെ ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ, ഈ കമ്പനി ഇതങ്ങ് ദൂരെ വരെ ഭയങ്കരമായിട്ട് പ്രോഫിറ്റ് അടിച്ചങ്ങ് വിട്ടങ്ങ് പോകും. അന്നേരം കൂട്ടത്തിൽ നമ്മളിപ്പോൾ I P ഒയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ആറ് വർഷം കഴിഞ്ഞിട്ട് വിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കോടീശ്വരനാകും, അതാകും ഇതാകും എന്നൊക്കെയുള്ള ചിന്തയിലും വ്യാമോഹത്തിലുമാണ് ഇവരെ ഈ പെടുത്തുന്നത്. പക്ഷേ ഈ ഓഫർ ഫോർ സെയിൽ എന്ന ഉള്ള ഒരു സിസ്റ്റത്തിനകത്ത് ഇതിനകത്ത് ഈ പ്രൊമോട്ടറിൻ്റെ ഒക്കെ ലോക്കിൻ പീരീഡ് ഉണ്ടല്ലോ, മെയിൻ ഇൻവെസ്റ്ററിന് അവർക്കൊക്കെ ലോക്കിൻ പീരിയഡ്സ് ഉണ്ട്. ആ ലോക്കിൻ പീരീഡിൽ നിന്ന് അവർക്ക് ആ ഒരു കുരുക്കിൽ നിന്ന് എക്സ് എക്സിറ്റ് ചെയ്യാനുള്ള ഒരു മാർഗമാണ്. എന്നിട്ട് ഈ പോയി പെടുന്നത് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സാണ്. ഈ പ്രൊമോട്ടറിന് ഇപ്പം വലിയതായിട്ട് ചിന്തയൊന്നുമില്ല. ഇനി ഈ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോയി ഇടിക്കുന്ന തീവണ്ടി പോലെ പോയി എവിടെയെങ്കിലും പോയി ഇടിയിട്ടിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കാശ് കിട്ടിപ്പോയല്ലോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ നിങ്ങൾ നോക്കണം, ഈ ഓഫർ ഫോർ സെയിൽ മാക്സിമം ആയിട്ടുള്ള ഈ കമ്പനീസ് ഉണ്ടല്ലോ, യൂഷ്വലി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് കൂടുതൽ ഓഫർ ഫോർ സെയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് പോയി കൈ തൊടാതിരിക്കുകയാണ് നല്ലത്.
നല്ല കമ്പനീസ് അല്ലെങ്കിൽ ഗ്രോത്ത് ഓറിയൻറ്റഡ് കമ്പനീസ് അവർ ചെയ്യുന്നത് എന്താണെന്നറിയാവോ? അവർ ഫ്രഷ് ഷെയർസാണ് ഇഷ്യൂ ചെയ്യുന്നത്. ഫ്രഷ് ഷെയർസ് ഇഷ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ഓർത്തോണം, ഇത് ഗ്രോയിങ് കമ്പനിയാണ്, ഈ കമ്പനിക്ക് ഗ്രോത്ത് പ്രോസ്പെക്റ്റ് ഉണ്ട്. പക്ഷേ പണത്തിൻ്റെ അഭാവം കാരണം അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഡെറ്റ്സും ഒക്കെ എടുത്ത് കാണും, അത് തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ പിന്നെ ഗ്രോത്ത് വേണം, അങ്ങനെയൊക്കെയുള്ള എക്സ്പാൻഷൻ്റെ സ്റ്റോറീസൊക്കെ ഉള്ളത് കൊണ്ടാണ് അവർ ഈ എടുക്കുന്നത്. അത് ബേസിക്കലി ഒരു നല്ലൊരു പരിപാടിയാണ്. പക്ഷേ മാക്സിമം എന്ന് വെച്ചാൽ ഓഫർ ഫോർ സെയിൽ എപ്പോഴും കാണും. ഒരു കൊച്ചു അംശം ഓഫർ ഫോർ സെയിൽ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ മാക്സിമം ഓഫർ ഫോർ സെയിൽ ആണെങ്കിൽ അതിനകത്ത് പോയി കൈ പൊള്ളിക്കുന്നത് അത്ര ശരിയല്ല എന്നാണ് എൻ്റെ ഒരു വീക്ഷണം. ഇങ്ങനെ I P O ഇറക്കിയ കമ്പനീസിൽ നമ്മൾ സ്റ്റോക്ക് വാങ്ങരുതെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇച്ചിരി അനലൈസിസ് ചെയ്യണം. ഇവരുടെ ഫിനാൻഷ്യൽ റിസൾട്ട്സ് അത് നമ്മുടെ ബാക്ക് ഓഫ് the mind എപ്പോഴും ഇരിക്കണം. ഇത് ഇവർ കൂടുതലും കാണിക്കത്തില്ല. കാണിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടിയവനെ എടുക്കാം. പക്ഷേ ഈ ഹൈപ്പിനകത്ത് ആൾക്കാർ ഇത് ചോദിക്കത്തില്ല, മിടുക്കന്മാരെ ചോദിക്കത്തുള്ളൂ. എന്നിട്ട് ആ ഫിനാൻഷ്യൽ റിസൾട്ട്സ് ഒന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഓറിയൻറ്റേഷൻ എങ്ങോട്ടാണെന്നുള്ള കാര്യം. അത് വേണ്ടാത്തവർക്ക് ചെയ്യാവുന്ന ബെസ്റ്റ് പരിപാടി, ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് ഈ കമ്പനി ഒന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുക. വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ വീക്ഷണം നടത്തണം. ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, ഇവർ പ്രോമിസ് ചെയ്ത കാര്യങ്ങളെല്ലാം ഇവരുടെ ക്വാർട്ടർലി റിസൾട്ട്സിനകത്ത് റിഫ്ലക്റ്റ് ആകുന്നുണ്ടോ, ഇവരുടെ കോൺ കോളിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ്സ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഇതിനകത്ത് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചതിനകത്ത് അവർ മറുപടിയൊക്കെ പറഞ്ഞിരിക്കും. ആ മറുപടി അനുസരിച്ചാണോ അടുത്ത ക്വാർട്ടറിലോ അതിൻ്റെ അടുത്ത ക്വാർട്ടറിലോ ഒക്കെ അവരുടെ പെർഫോമൻസ്? അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് വരും. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് നമ്മൾ ഇതിൻ്റെ പെർഫോമൻസ് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യണം. ഇവാലുവേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടും, ആ ഈ കമ്പനി കൊള്ളാം, തരക്കേടില്ല എന്നുള്ള രീതി വരും. അങ്ങനെ നമുക്ക് പോയി വാങ്ങാം. പിന്നെ വേറെ ഒരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ I P ഒയിൽ വാങ്ങുമ്പോൾ ഹൈപ്പ് കൂടുതൽ ഹൈപ്പ് കൂടുതൽ ഉണ്ടാക്കാൻ കാരണം തന്നെ ഇവർ തന്നെ മാർക്കറ്റിംഗ് ഏജൻസീസിനും അങ്ങനെ പല പരിപാടിക്കും കാശ് കൊടുത്തിട്ടാണ് ഈ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം എന്താണ്, ഈ സ്റ്റോക്കിൻ്റെ വാല്യൂവിനെക്കാട്ടിലും ഇരട്ടി വാല്യൂവിൽ വിൽക്കുകയല്ലേ ഇത് സാധനം. ഇതിൻ്റെ ഇൻഹെറൻറ്റ് വാല്യൂയെക്കാട്ടിയും കൂടുതൽ വാല്യൂവിൽ വിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയെന്ന് വിചാരിച്ചു, അവിടെ പോയിട്ട് ഒരു സാധനത്തിൻ്റെ വില നമുക്കറിയാം ഇതൊരു നൂറ് നൂറ്റി ഇരുപതിൽ കൂടുതലൊന്നും വരത്തില്ല. എന്നാൽ ഇതിനകത്ത് എം ആർ പി എഴുതി വെച്ചിരിക്കുന്നത് എത്രയാണ്, ഇരുന്നൂറ്റി നാൽപ്പതൊക്കെയാണ്. അന്നേരം നമ്മൾ ഇച്ചിരി ബോധമുള്ളവനാണെങ്കിൽ വിചാരിക്കുക അത് ഇവിടെ ഷെൽഫിൽ തന്നെ ഇരുന്നോട്ടെ, പിന്നെ നമുക്ക് വന്ന് നോക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ഈ ഹൈപ്പും ഒക്കെ അങ്ങ് ഡെഡായി കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ എടുക്കും. പിന്നെ അത് അതിൻ്റെ നോർമൽ വാല്യുവേഷനിൽ വരും. നോർമൽ വാല്യുവേഷനിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ കിടക്കുന്ന സ്റ്റോക്ക് നമുക്ക് ഇവിടെ കിട്ടും. നമുക്ക് എന്തായിരുന്നു നഷ്ടം? ഒരു ഫോമോ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതാണ് നമ്മളെ ഈ പുഷ് ചെയ്തിട്ട് ഈ വാങ്ങിപ്പിക്കുന്നത് I P ഒയിൽ.
എന്നിട്ട് ഇപ്പം സ്ഥിരമായിട്ട് അതിൻ്റെ ഒരു നോർമൽ നോർമൽസി വരുമ്പോഴത്തേക്ക് അതിൻ്റെ കറക്റ്റ് വാല്യുവേഷനിൽ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിച്ച് കഴിഞ്ഞാൽ, നമ്മൾ തന്നെ വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയല്ലേ ലാഭം. അതുകൊണ്ട് ഈ ഫോമോയിൽ പെട്ടിട്ട് ഹൈപ്പിനകത്തും അങ്ങനെയുള്ള മാർക്കറ്റിംഗ് സ്റ്റണ്ട്സിനകത്തും ഒന്നും പെട്ടുപോകാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഈ ലോക്കിൻ പീരീഡിൽ നിന്ന് ചാടി വരുന്ന ഇൻവെസ്റ്റേഴ്സിൻ്റെ ഗ്രീഡിനകത്ത് അവരുടെ ഹൈപ്പിനകത്ത് പെട്ടുപോകാതിരിക്കാനായിട്ട് Retail Investors ശ്രദ്ധിച്ചിരിക്കണം. അവർക്കാണ് ടൈമിൻ്റെ ഒരു പ്രശ്നം. അവരുടെ ലോക്കിൻ പീരീഡ് കഴിഞ്ഞ് അവർക്ക് എങ്ങനെയെങ്കിലും എത്രയും നേരത്തെ അത് റെഡീം ചെയ്യണമെന്നുള്ള കാര്യം. പക്ഷേ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് അങ്ങനെയൊന്നുമില്ലല്ലോ, ഫുൾ ഫ്രീഡമാണ്. നമുക്കിഷ്ടം പോലെ നമുക്ക് വാങ്ങാം. നമ്മൾ സമയമെടുത്തിട്ട് നല്ല സ്റ്റോക്സ് വാങ്ങുകയാണ് ഉത്തമം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചു തരിക. So till we meet again, peace.